നമുക്ക് കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി ഞാൻ കയറി വന്നതാണേ. ആ പറിക്കാൻ വേണ്ടി കയറി വന്നപ്പം ഞാൻ കാണുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ചീര പാകിയിരിക്കുന്നതാണേ. അപ്പം ഞാൻ രാവിലെ വന്ന് നോക്കുമ്പം, വെള്ളമൊഴിക്കാനൊക്കെ ആയിട്ട് വന്ന് നോക്കുമ്പം ഇതിൽ ഞാനിങ്ങനെ ചാക്ക് ഇങ്ങനെ നമ്മൾ ഇതിന് ഹോൾസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചണത്തിൻ്റെ ചാക്ക് ഇട്ടിട്ടായിരുന്നു നമ്മൾ പാകി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇതെന്താണോ എന്തോ നോക്കി ചാക്കൊക്കെ വലിച്ചു പറിച്ചിട്ടിട്ട് ഇതെനിക്ക് തോന്നുന്നു പൂച്ചയാണെന്ന് തോന്നുന്നു. കണ്ടോ, അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് എലിയല്ല പൂച്ചയാണെന്ന് തോന്നുന്നു. എന്തൊരു നാശകോശമാണെന്ന് നോക്കിക്കേ. കണ്ടോ, പകുതിയും ചവിട്ടി മെതിച്ച് കണ്ടമാനം. കണ്ടോ, നമ്മൾ കീടങ്ങളെയും പേടിക്കണം, ഇതുങ്ങളെയും പേടിക്കണം. എന്തൊരു കഷ്ടം നോക്കി. നന്നായിട്ടൊന്ന് വന്നതായിരുന്നു ആ ചീര. ഇതൊക്കെയാണ് നമ്മളെ മാനസികമായിട്ട് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ. കണ്ടോ, കടിച്ച് പറിച്ച് വലിച്ചിട്ടേക്കുവാണ് ചാക്കിൻ്റെ ആ ചണത്തിൻ്റെ ചാക്കൊക്കെ. എന്നിട്ടിതാ ഈ പരിപാടി കാണിച്ചു വെച്ചിട്ട് പുള്ളിക്കാരൻ പോയി. പോട്ടെ, സാരമില്ല, നമുക്ക് കിട്ടുന്നതൊക്കെ എടുക്കാം അല്ലേ. ഇതാണ് ഇപ്പം ഞാൻ കയറി വരുമ്പം കണ്ട കാഴ്ച. വെട്ടത്തിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ മഴ മൂടൽ കാരണം ഇങ്ങനെ മൂടി കിടക്കുക. അപ്പോൾ ഡാർക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ കയറി വരുമ്പം ഭയങ്കര വെയിലായിരിക്കും. ഇന്ന് വെയിലില്ല കേട്ടോ, ഒരു ചെറിയൊരു തണുപ്പും രാവിലെ ഒരു നല്ലൊരു തണുപ്പിന് കാറ്റുണ്ടായിരുന്നു. അതാ ഇപ്പം നല്ലൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട് ഈ മുകളിൽ കയറി നിന്നപ്പം കേട്ടോ. ഒരു ചെറിയൊരു ആശ്വാസം. മഴ പെയ്തില്ല കേട്ടോ, മഴ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നല്ലാതെ പെയ്യുന്നില്ല. അപ്പം ഇതാ നമ്മുടെ മുളക് നന്നായിട്ട് മുളക് കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ ഉറുമ്പുകളുടെ ശല്യത്തെ അതിജീവിച്ച് കുറച്ച് നന്നായിട്ട് മുളക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കായാലും സങ്കടകരമായിരുന്നു ഇപ്രാവശ്യം. ഇപ്പൊ കണ്ടില്ലേ ചീരയുടെ അവസ്ഥ കണ്ടില്ലേ? ചീരക്കാണെങ്കിൽ ഉറുമ്പ് അങ്ങനത്തെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഉറുമ്പൊന്നും തിന്നുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടോ പൂച്ച വന്നിട്ട്. അങ്ങനത്തെയൊക്കെ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാവും. എന്നാലും നമ്മൾ തളരാൻ പാടില്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു തൈ നട്ടിട്ട് അതിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്നും പറഞ്ഞിട്ടോ ഇനി ഞാനും നടുന്നില്ല എന്നൊന്നും വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ധൈര്യമായിട്ട് അടുത്ത പ്രാവശ്യവും നമ്മൾ വിത്തിടുക. കായ്ക്കുന്നത് കിട്ടുന്നത് കിട്ടട്ടെ, നമ്മൾ മാക്സിമം നമ്മൾ നോക്കുക. ജൈവപരമായിട്ടൊക്കെ തളിച്ച് വേപ്പെണ്ണയും അങ്ങനെയൊക്കെ തളിച്ച് ഞാൻ എന്നും തളിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ആഴ്ചയിലൊന്ന് തളിച്ചാൽ പോലും നമുക്ക് ആവുന്നില്ല. ഈ പുഞ്ഞ പിടിക്കും, കറുത്ത് കറുത്ത അത് പിടിക്കും. പിന്നെ ഉറുമ്പ് നമ്മൾ എന്ത് തളിച്ചാലും ഇപ്രാവശ്യം ഉറുമ്പ് പോകുന്നില്ല. എന്നാലും ഞാൻ തളിക്കും. നമുക്ക് തോരൻ വെക്കാനുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ ആരും മനസ്സൊന്നും മടിക്കണ്ട. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യുക. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ ഒരു ശകലമെങ്കിലും കിട്ടുവാണെങ്കിൽ അത്രത്തോളം നല്ലത്. അപ്പം ഞാൻ ഈ മുളകെല്ലാം പറിച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ ചീനിയെന്ന് നമുക്ക് ഇത്ര മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്ര ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും നമുക്ക് ഇത്ര മുളക് കിട്ടിയില്ലേ, നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളക്. അപ്പം നമ്മൾ കൃഷിയിൽ ചിലപ്പം ചില സമയത്ത് മോശം വരാം, ചില സമയത്ത് നല്ലതായിട്ട് വിളവെടുക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ലതായിട്ട് വിളവെടുത്തു. നിങ്ങളൊക്കെ വീഡിയോസ് കണ്ടതല്ലേ. ഇപ്രാവശ്യം ഭയങ്കര മോശമാണ് പയറൊക്കെ, ഉറുമ്പിൻ്റെ കൂടാ. അപ്പം മുളകിലാണെങ്കിലും ഉറുമ്പ് ഭയങ്കര ശല്യമാണ്. അപ്പം ഞാൻ എപ്പോഴും കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ചോട്ടിലൊഴിച്ചു കൊടുക്കും, പിന്നെ കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കും, പിന്നെ കായ മിക്സൊക്കെ തളിച്ചു കൊടുക്കുന്നതുകൊണ്ട് കേട്ടോ ഇത്രയും മുളക് നമുക്ക് പറിക്കാൻ പറ്റിയത്. ഇത്രയും എന്താ കീടശല്യമൊക്കെ ഉണ്ടായിട്ട് പോലും നമുക്ക് പറിക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരു പ്രാവശ്യം നമുക്കിങ്ങനെ മോശം വന്നു എന്ന് വിചാരിച്ചിട്ട് ആരും മനസ്സൊന്നും വിഷമിപ്പിക്കണ്ട. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചീനിത്തൈയെങ്കിലും നട്ടുവെച്ച് അതിന് വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് നമ്മളെടുക്കുക. ഏറ്റവും വിഷം അടിച്ചു വരുന്ന ഒരു സംഭവം കേട്ടോ പച്ചമുളക്. അത് നമുക്ക് എന്താ നമ്മുടെ കറികളിലൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമല്ലേ പച്ചമുളക്. അപ്പോൾ അതെങ്കിലും നമ്മളൊന്ന് നട്ട് പിടിപ്പിച്ചിട്ട് പച്ചമുളക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചുമന്ന മുളക് കുറച്ച് ഞാൻ പഴുപ്പിച്ചെടുത്താ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉണങ്ങിയെടുക്കുവാണെങ്കിൽ നമുക്ക് കടുക് വറുക്കാനൊന്നും പത്തലമുളകൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒരു ചീനിത്തൈയെങ്കിലും വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.